ഇനിയുള്ളൊരു കാലഘട്ടം ഞങ്ങൾക്ക് തോന്നണത് ഇലക്ട്രിക് കാറുകളുടെ അല്ലെങ്കിൽ സെൽഫ് ഡ്രൈവിങ്ങിന്റെ ഒരു കാലഘട്ടം.
ഇപ്പോൾ
എങ്ങനെ മനുഷ്യന് ഈസി ആവാൻ പറ്റണോ അതേ രൂപത്തിൽ ഡ്രൈവിംഗ് ഈസി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ.
ഈ സെൽഫ് ഡ്രൈവിംഗ് എത്രമാത്രം ഉപയോഗിക്കുന്നുണ്ട്?
ഞാൻ എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഒരു 90% സെൽഫ് ഡ്രൈവിംഗ് ആണ്. ഈ വണ്ടി ഓടിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ടെൻഷൻ ഇല്ല, സ്ട്രെസ് ഇല്ല, ഓടിക്കുന്നതിൻ്റെ ഒരു സ്ട്രെസ് ഇല്ല.
കണ്ടോ, തന്നെ ലൈൻ മാറാണ്ടോ?
തന്നെ
തന്നെ ലൈൻ മാറി.
ഇനിയിപ്പോൾ നമ്മളൊരു 4 ലൈൻ ഹൈവേയിലേക്കാണ് കയറുന്നത്. അതിപ്പം പറ്റിയ സമയം കിട്ടുമ്പോൾ
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു,
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കയറാൻ അവകാശമുണ്ട്.
കയറാൻ ശ്രമിക്കണു.
അതെ,
എന്നാലും ഇത് ഇടിച്ച് കയറണം. കണ്ട.
ഒരു റഫ് കാൽക്കുലേഷൻ നോക്കിയാൽ ഈ വണ്ടിയുടെ ഓടിക്കുന്നതിൽ നിന്ന് ഒരു 10,000 രൂപ, $10,000-നടുത്ത് നമ്മൾ പെട്രോളിൽ അടിക്കാതെ തന്നെ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എന്നും വ്യത്യസ്തമായ വീഡിയോകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാറുള്ളത്. ഇന്നും അതുപോലെ വ്യത്യസ്തമായ ഒരു വീഡിയോ തന്നെ. കാർ ഉൽപാദന രംഗത്ത് ലോകത്ത് വിപ്ലവകരമായ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന ടെസ്ലയെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഹരിയും സിറിയക്കണ്ണുമാണ്. അമേരിക്കയിൽ ടെസ്ല എങ്ങനെയാണ് വാങ്ങിക്കുന്നത് അതിനെക്കുറിച്ചും അതുപോലെ തന്നെ ടെസ്ലയിൽ ഞങ്ങൾ ഒരുമിച്ചൊരു യാത്രയും, അതാണ് ഇന്നത്തെ വീഡിയോ. സ്റ്റിയറിംഗിൽ ഒന്നും പിടിക്കണ്ട. സ്റ്റിയറിംഗ് പിടിക്കണമെന്ന് ഒരു നിയമമുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ സ്റ്റിയറിംഗ് ജസ്റ്റ് ആ നിയമം അനുസരിച്ച്, കാറിന്റെ നിയമം അനുസരിച്ച് ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ട്. അത് മാത്രമേ ഞങ്ങൾ ചെയ്യണുള്ളൂ. ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ടെസ്ല പൂർണ്ണമായിട്ടും ഞങ്ങളുടെ ഇന്നത്തെ യാത്ര, ഇന്നത്തെ അല്ല ശ്രീ, നമ്മൾ ശ്രീകേട്ടൻ മിക്കവാറും സെൽഫ് ഡ്രൈവിംഗ് തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
സെൽഫ് ഡ്രൈവിംഗ്
എന്തായാലും ഇപ്പൊ നിങ്ങളിപ്പോ ഇന്ന് കാണിക്കുന്നത് പൂർണ്ണമായിട്ടും സെൽഫ് ഡ്രൈവിങ്ങിൽ ഞങ്ങൾ തൊട്ടടുത്തുള്ള മാള് വരെയാണ്. തൊട്ടടുത്തല്ല, ഇവിടുന്ന് ഒരു 10-16 മൈല് ദൂരമുണ്ട്. നാട്ടിലെ രീതി അനുസരിച്ച് ഒരു 30 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ 30 കിലോമീറ്റർ ദൂരത്തേക്ക് ഞങ്ങളല്ല ഡ്രൈവ് ചെയ്യുന്നത്, വണ്ടി സെൽഫായിട്ട് ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഫീച്ചറാണ് നിങ്ങളെ കാണിക്കുന്നത്. ജസ്റ്റ്
വണ്ടി എനിക്ക് വളരെ താല്പര്യമുള്ള വണ്ടിയാണ്, വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ്. ഇത് ഫുള്ളി ഇലക്ട്രിക് വണ്ടിയാണ്. അതുകൊണ്ട് ഫുള്ളി ഇലക്ട്രിക്കിന് പല ഗുണങ്ങളുണ്ട്. പെട്രോൾ അടിക്കണ്ട, ഡീസൽ അടിക്കണ്ട, വണ്ടിക്ക് ഈ മെയിൻ്റനൻസിൻ്റെ ആവശ്യമില്ല, ഈ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ കഴിഞ്ഞ ഏകദേശം ഈ സെപ്റ്റംബറിൽ 6 വർഷമായി വണ്ടി എടുത്തിട്ട്. ഇതേവരെ ആകെ മെയിൻ്റനൻസ് എന്ന രീതിയിൽ ചിലവാക്കിയിരിക്കുന്നത് ഒരു സെറ്റ് ടയർ 4 ടയറുകൾ ഒരു പ്രാവശ്യം മാറി. പിന്നെ കൂടാതെ വിൻഷീൽഡ് വൈപ്പർ ഒരു സെറ്റ് മാറി. പിന്നെ ഇടയ്ക്ക് ഈ വിൻഷീൽഡ് വാഷർ ഒരു ഹാഫ് ഗാലൻ ഒരു അതെ.
അതാണ് ആകെ പോസിറ്റീവായിട്ട് പറഞ്ഞിട്ട്. അപ്പം നെഗറ്റീവ് വശം കൂടി അത് പറഞ്ഞില്ല എന്ന് വേണ്ട. ആകെയുള്ളൊരു ബുദ്ധിമുട്ട്, ഞാൻ ഹരിയും കൂടി കൂടി ഫ്ലോറിഡ വരെ വണ്ടി ഓടിച്ചായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അവിടെ വരെയുള്ള യാത്ര എന്ന് പറഞ്ഞിട്ട് എത്ര, 16 മണിക്കൂറല്ലടാ, അല്ല 19 മണിക്കൂർ.
ആ, 19 മണിക്കൂർ.
ഈ 19 മണിക്കൂറാണ് സാധാരണ ഞാൻ ഹോണ്ട ഓഡിസിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് വരാറ്. ഞങ്ങൾ ടെസ്ലയിൽ പോയിട്ട് ഒരു 2 മണിക്കൂർ എക്സ്ട്രാ വന്നു, അത്രല്ലേ വന്നിട്ടുള്ളൂ.
2-2.5 മണിക്കൂർ.
അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, ഞങ്ങളുടെ യാത്രയിൽ ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് വണ്ടി പാർക്ക് ചെയ്യുന്നു.
ചാർജ്
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തിരിച്ച് വരുമ്പോഴേക്കും ഒരു 30 മിനിറ്റ് കൊണ്ട് സൂപ്പർ ചാർജിങ് ആണെങ്കിൽ 30 മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആവും അല്ലേ?
ഫുൾ ചാർജ് ആവും. 30 മിനിറ്റ്സ്
ടെസ്ലയുടെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് അമേരിക്ക മുഴുവൻ, അമേരിക്ക മാത്രമല്ല ലോകത്തിലെ എല്ലായിടത്തും തന്നെ ടെസ്ല വിൽക്കുന്ന സ്ഥലങ്ങളിൽ എല്ലായിടത്തും അവർക്ക് ചാർജിങ് നെറ്റ്വർക്കുണ്ട്.
നെറ്റ്വർക്ക്.
ഇപ്പോൾ നമ്മളൊരു ഡെസ്റ്റിനേഷൻ ഇവിടെ GPS ഇട്ട് കഴിഞ്ഞാൽ ആ പോകുന്ന വഴിക്ക് എല്ലാ നമുക്ക് ചാർജിങ് ആവശ്യമായി വരുമ്പോൾ നമുക്ക് അത് കാറിലത് ഓപ്ഷൻ കാണിക്കും, ഇന്ന അടുത്ത ചാർജിങ് സ്റ്റേഷനിൽ പോയി.
ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾ ഫ്ലോറിഡയ്ക്ക് അഡ്രസ്സ് അടിച്ചിട്ട് ഫ്ലോറിഡ അഡ്രസ്സ് കാണിക്കുന്നത് മിക്കവാറും ഫ്ലോറിഡ ആയിരിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 300 മൈൽ വരികയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലെ രീതി അനുസരിച്ച് ഒരു 500 കിലോമീറ്റർ അല്ലേ, 500-600-ന് ഇടയ്ക്ക് കിലോമീറ്ററാണ് നമുക്ക് കിട്ടുന്നത്.
500-600 കിലോമീറ്ററോളം വരും.
അപ്പോൾ ഏകദേശം ഒരു 80% മുമ്പ് ചാർജ് തീരുന്നതിന് മുമ്പായിട്ട് തൊട്ടടുത്തുള്ള ഒരു ചാർജിങ് സ്റ്റേഷനിലേക്ക് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് കൊണ്ടുപോകും. ഇപ്പോൾ സെൽഫ് ഡ്രൈവിംഗ് ആണെങ്കിൽ അവിടെ കൊണ്ടുവന്ന് വണ്ടി നിർത്തും.
അതെ അതെ
അതാണ് ടെസ്ലയുടെ ഒരു സിസ്റ്റം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ചാർജിങ് സ്റ്റേഷൻ, അടുത്ത ചാർജിങ് സ്റ്റേഷൻ, അങ്ങനെയാണ് ലാസ്റ്റാണ് നമ്മളെവിടെയാണ് എത്തിച്ചേരേണ്ടതെന്ന് വെച്ചാൽ അവിടെ ചെന്ന് എത്തിച്ചേരും.
അതെ.
നമ്മൾ മൂന്നിടത്താണോ നാലിടത്താണോ നമ്മൾ നിർത്തിയത്?
അപ്പോൾ എനിക്ക് തോന്നുന്നു 4 സ്ഥലത്ത് ചാർജ് ചെയ്യേണ്ടി വന്നു.
നാലിടത്ത് നമ്മൾ നിർത്തി. നാല്, ആ അതാണ്
കറക്റ്റായിട്ട് ഓർക്കണില്ല.
ഈ
നാല് സ്ഥലത്താണ്.
എനിവേ നമുക്ക് യാത്ര ആരംഭിച്ചാലോ?
തുടങ്ങാം.
ആ ശ്രീകേട്ടാ, നമുക്ക് ആരംഭിച്ചാലോ?
ഓക്കെ, ഇവിടെ നമ്മൾ ഗാർഡൻ സ്റ്റേറ്റ് ഇട്ട് കഴിയുമ്പോൾ അത് വേർഡ് മാച്ച് ചെയ്ത് കണ്ടുപിടിക്കും. അപ്പോൾ നമ്മൾ അത് സെലക്ട് ചെയ്തു, ഗാർഡൻ സ്റ്റേറ്റ് പ്ലാസ സെലക്ട് ചെയ്തു. അപ്പോൾ ഇതുവഴി എല്ലാം കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അവിടെ എപ്പോൾ ചെല്ലും, ഇവിടുന്ന് എത്ര മിനിറ്റ് എടുക്കും, അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ വണ്ടിയിൽ എത്ര ചാർജ് ലെഫ്റ്റ് ഓവർ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. എത്ര ദൂരം
ഇപ്പം നിലവിൽ 68% ബാറ്ററിക്ക് ചാർജ് ഉള്ളത്. 66% അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാവും.
ഉണ്ടാവും.
ട്രാഫിക്കായി.
ഇവിടെ ഇത്രയും ട്രാഫിക് കണ്ടപ്പോൾ ഇവിടുന്ന് ലൈൻ മാറി.
നമുക്ക് റൈറ്റാണ് തിരിയേണ്ടത്. ഓൾറെഡി ഇൻഡിക്കേറ്റർ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു.
ഈ മാപ്പിൽ നോക്കിയാൽ അറിയാം, മാപ്പിൽ അത് ഇത്രയും ട്രാഫിക്കാണ്. അപ്പോൾ ആ ഭാഗത്ത്.
നമ്മൾ ആക്ച്വലി ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു വണ്ടിയാണ് ടെസ്ല. കാരണം നമ്മൾ വീട്ടിലെ ഹോം ചാർജറിനകത്ത് വൈകിട്ട് കൊണ്ടുവന്ന് കുത്തിയിട്ട് കഴിഞ്ഞാൽ ഒരു അങ്ങനെ ഒരു ചാർജിങ്ങോ അല്ലെങ്കിൽ നമ്മളൊരു ഗ്യാസ് സ്റ്റേഷനിൽ പോകുന്നതോ അങ്ങനെയുള്ള ഒരു കാര്യമേ ഇല്ല.
അതെ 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 അതെ.
എവറി ഡേ നമുക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു 200 മൈലോളം ഡ്രൈവ് ചെയ്യാനുള്ള ചാർജ് അതിനകത്തുണ്ട്.
ശ്രീകേട്ടൻ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ,
ശ്രീകേട്ടൻ ഇപ്പൊ 5-6 വർഷമായില്ലേ ഇപ്പൊ ഈ വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
ആറാമത്തെ വർഷം.
ഈ സെൽഫ് ഡ്രൈവിങ് എത്രമാത്രം ഉപയോഗിക്കുന്നുണ്ട്?
ഞാൻ എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഒരു 90%-ഉം സെൽഫ് ഡ്രൈവിംഗ് ആണ്. എസ്പെഷ്യലി നമ്മൾ ഹൈവേയിലാണെങ്കിൽ എപ്പോഴും സെൽഫ് ഡ്രൈവിങ്ങിനെ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. വളരെ സുഖമുള്ള പരിപാടിയാണ്. നമ്മൾ set navigation, set to self driving and forget it. പിന്നെ ചുമ്മാ വെറുതെ ഇരുന്നാൽ മതി, ഒരു ടെൻഷനും ഇല്ല, പ്രഷറില്ല, വെരി കാം. നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുമ്പോൾ ഈ ട്രാഫിക്കിനനുസരിച്ച് നമ്മൾ അങ്ങോട്ട് മുമ്പോട്ട് പോകാനും ചവിട്ടാനും പിടിക്കാനും ഒക്കെ നിൽക്കുമ്പം ഈ you get really tensed. ഈ വണ്ടി ഓടിച്ചാൽ അങ്ങനത്തെ വിഷയമേ ഇല്ല.
ഇതിപ്പോൾ ഓടിക്കുമ്പം നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം. നമുക്ക് ഈ ടെൻഷൻ ഇല്ലെന്ന് പറയുന്നത് നമുക്ക് മാത്രമല്ല, നമ്മുടെ കൂട്ടുകാർക്കും. ഇപ്പം ഞങ്ങൾ വൈകിട്ടൊക്കെ വെളിയിലോട്ട് പോകുമ്പോൾ, ഇപ്പോൾ ഈവനിങ്ങിൽ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പ്രത്യേകം പറയട്ടെ, ടെസ്ലയിൽ വേണേൽ വരാൻ. അവർ ഞാൻ ചോദിക്കും, അതെന്താ വേറെ വണ്ടി പോയാലും എന്താ കുഴപ്പം? അല്ല, ടെൻഷൻ ഇല്ലാതെ നമുക്ക് തിരിച്ചു വരാമല്ലോ, ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഏത് കോലത്തിലായാലും ഇങ്ങ് പോരാമല്ലോ.
അതെ അതെ
രണ്ടെണ്ണം അടിച്ചാലും വണ്ടി ഓടിച്ചോളുന്നു.
അതൊരു നല്ല പോയിന്റാണ്.
അതെ
കാരണം നമുക്ക് ധൈര്യമാണ്.
അതെ
നമുക്ക് അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് കാര്യം നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വിടും, നമുക്ക് ടെൻഷൻ ഇല്ല.
പക്ഷെ അത്
അല്ല, പോലീസിനും ഐഡന്റിഫൈ ചെയ്യാനും പറ്റത്തില്ല, വണ്ടി അങ്ങോട്ടും വള്ളുകയോ പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല.
അതെ അതെ.
വണ്ടി നല്ല ഡീസൻറ്റ്, നമ്മൾ നേരെ അങ്ങ് ഇരുന്നാൽ മതി.
സെൻട്രൽ ലൈൻ കീപ്പ് ചെയ്ത് അങ്ങ് പൊക്കോളുന്നു.
അത് കറക്റ്റ് സെൻട്രൽ ലൈനിൽ നിന്ന് നല്ല ഡീസൻ്റ് ആയിട്ട് ഓടിച്ചു പോകും.
അതെ. ഈ ഫുൾ സെൽഫ് ഡ്രൈവിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഏറ്റവും ഗുണപ്പെടുന്നത് ഒരു സമയം ഇതുപോലെ ട്രാഫിക്കിൽ ഇരിക്കുമ്പോഴാണ്. അപ്പോൾ മുമ്പിൽ പോകുന്ന കാറുമായിട്ട് സേഫ് ആയിട്ടുള്ള ഡിസ്റ്റൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തേ പോകത്തുള്ളൂ. നമ്മൾ പോയിട്ട് നമ്മളായിട്ട് വണ്ടിയെ പോയി ഇടിക്കില്ല.
ഇവിടെ ലെഫ്റ്റ് ആരോ ആണ് സിഗ്നൽ കിടക്കണേ, വണ്ടി തന്നെ തിരിയണം.
ലെഫ്റ്റാണ് സിഗ്നൽ കിടക്കുന്നു, വണ്ടി തന്നെ തിരിയും,
വേണ്ട.
ടച്ചിങ്ങില്ല,
അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അറിയേണ്ടത് ഒരാൾ റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ വണ്ടി നിൽക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഉണ്ടോ, തന്നെ വണ്ടി നിന്നു.
തന്നെ തന്നെ നിന്നു ആള്. എന്നിട്ട് വണ്ടി പിന്നെ വഴി മാറിപ്പോകും.
ഒരാള് അപ്പുറത്തെ കൂടെ ഓടുന്നുണ്ട്. ആ ഓടണത് ഇവിടെ കറക്റ്റായിട്ട് കാണിക്കണം.
അതെ, സ്ക്രീനിൽ കാണാം.
ഉണ്ടോ? ആ സ്ത്രീകളുടെ ഏറ്റവും രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി എനിക്ക് ഡേറ്റ് തന്ന ഒരു ഡേറ്റിൽ 3 മണി സമയത്തായിരുന്നേ.
ആ
അപ്പോൾ രാവിലെ തൊട്ട് വൈഫ് ഏറ്റവും ആദ്യം കൊറോള എടുക്കാൻ വേണ്ടി പോയ സമയത്ത്, ഞാൻ പറയുന്നത് 15-16 വർഷം വേണ്ട, പോയ സമയത്ത് എല്ലാത്തിൻ്റെയും ഫോട്ടോ കോപ്പി ഇതൊക്കെ പിടിച്ചിട്ടാണല്ലോ പോണത്.
ആ, അതെ അതെ.
അപ്പോൾ അതേ രൂപത്തിൽ രാവിലെ തൊട്ട് ബിൻസി പറയൽ തുടങ്ങി, ലൈസൻസിൻ്റെ കോപ്പി, ഇൻഷുറൻസിൻ്റെ കോപ്പി, എല്ലാ കോപ്പികളും, അതുപോലെ തന്നെ സോഷ്യൽ സെക്യൂരിറ്റിയുടെ, പാസ്പോർട്ടിൻ്റെ അടക്കം കോപ്പികളൊക്കെ ഒരു ഫയലിലാക്കി ഫയലും കൈ പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോണത്.
ഉം. ആ. ഉം.
അവിടെ അകത്ത് രാവിലെ തൊട്ട് ഒരു ഉച്ചവരെയുള്ള പണികളാണ് ഇങ്ങനെ ഓരോന്നോരോന്നൊക്കെ സംഘടിപ്പിച്ച് എല്ലാം സെറ്റ് ചെയ്ത്, ഇൻഷുറൻസിൻ്റെ കോപ്പി ഉണ്ടായില്ല, അപ്പോൾ ഇൻഷുറൻസിൻ്റെ കോപ്പി ഇൻഷുറൻസുകാരെ വിളിച്ച് അതൊക്കെ വരുത്തിച്ച് എല്ലാം റെഡിയാക്കി ഒരു ഫയലിലാക്കി ഞങ്ങൾ പോവാണ്.
ആ. ഉം.
ഞങ്ങൾ അകത്തേക്ക് കയറാണ്. അകത്തേക്ക് കയറി കഴിച്ചപ്പോൾ നിങ്ങൾ ടൈം എത്ര മണിയാണ്? 3 മണി. ഓക്കെ, ആ ലൈസൻസ് ഒന്ന് കാണിക്ക്. ലൈസൻസ് കാണിച്ചു. ഉടനെ അവർ 2 കാർഡ് എടുത്ത് നോക്കി.
ഉം.
2 കാർഡ് എടുത്തുകൊണ്ട് പുറത്ത് ബ്ലിങ്ക് ചെയ്ത് വണ്ടി എടുപ്പുണ്ട്, എടുത്തോണ്ട് നോക്കോ. നമ്മൾ രാവിലെ തൊട്ട് ഫോട്ടോ കോപ്പിയും കാര്യങ്ങളൊക്കെ എടുത്ത് കൈ പിടിച്ചത് അത് കയ്യിൽ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
ആ,
അവർക്ക് ഒരു മിനിറ്റിന്റെ പോലും സമയം എടുത്തില്ല, ഒരു മിനിറ്റ് പോലും എടുത്തില്ല ഡെലിവറി ചെയ്യാൻ.
വണ്ടി ഡെലിവറി ചെയ്യാൻ.
എനിക്ക് അതിശയം തോന്നണു, കാരണം ഞാൻ ജസ്റ്റ് അകത്ത് കയറി അവര് പറഞ്ഞു എല്ലാം റെഡിയാണ്, വണ്ടി അപ്പുറത്ത് കിടപ്പുണ്ട്. നമുക്ക് താക്കോലും തന്നിട്ടില്ല, ഒന്നും തന്നില്ല. എനിക്ക് തോന്നുന്നു താക്കോലൊക്കെ വണ്ടിയുടെ ഉള്ളിലാണെന്ന് തോന്നണു. ഇത് ജസ്റ്റ് ഞാൻ അകത്ത് കയറി റെഡിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവര് പറഞ്ഞു ആ എല്ലാം റെഡിയാണ്, അപ്പൊ വേറെ എന്തെങ്കിലും വേണോ? ഒന്നും വേണ്ട, നിങ്ങൾ നേരെ അപ്പുറത്തെ വണ്ടി ഇറപ്പുണ്ട്, വണ്ടി പോയി എടുത്തോ. എന്തായാലും അവിടെ പോയി നോക്കാം. ഇവിടെ വന്നപ്പോ മലയാളികളെല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ അനിത അവിടെ വണ്ടി മേടിക്കാൻ വന്നേക്കണു, അതുപോലെ നമ്മുടെ ജസ്റ്റ് ഇവിടെ വണ്ടി മേടിക്കാൻ വന്നേക്കണു. മലയാളികളെല്ലാം തന്നെ എടുക്കുന്നു. ഞങ്ങള് വണ്ടി തപ്പി നടക്കായിരുന്നു. ഇവരുടെ ആളിലൊന്നും നമ്മുടെ കൂടെ വരുന്ന പരിപാടി ഇല്ലാതെ അവര് ജസ്റ്റ് വണ്ടി ബ്ലിങ്ക് ചെയ്തിട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാവണത്, വണ്ടി ബ്ലിങ്ക് ചെയ്തിട്ടാണ്. അങ്ങനെ വിൻസി
Congratulation.
ആളെ തറയി. ഇനി ആ റോഡ് കാണിക്കാട്ടോ. ശ്രീകണ്ഠൻ പതുക്കെ കൈ എടുത്തോ. ശ്രീകേട്ടോ, കൈ വിട്ടോ, കൈ വിട്ടു.
ആ, കൈവിട്ടു.
മാളിലേക്ക് കയറാണ്. സ്റ്റിയറിംഗ് തന്നെ തിരിയണു.
മാളിലേക്ക് കയറുകയാണ്.
ഇതാണ് ഇവിടേക്കാണ് നമ്മുടെ അഡ്രസ്സ് കാണിച്ചത്.
അതെ, ഇനിയിപ്പം കറങ്ങി നമുക്ക് മാളിൻ്റെ ഒരു പ്രത്യേക കടയുടെ ഒന്നും അഡ്രസ്സ് ഇട്ടില്ല, ഇപ്പം മാളെന്നേ ഇട്ടുള്ളൂ.
അഡ്രസ്സ് ഇട്ടുള്ള
അപ്പോൾ ഇനി മാളിൻ്റെ ഏതെങ്കിലും ഒരു പാർക്കിംഗ് സ്പേസിലേക്ക് കയറാനുള്ള സംവിധാനം ഉണ്ടാവുമായിരിക്കും.
കണ്ടോ? ഇപ്പൊ കൈ പിടിക്കാത്തതുകൊണ്ട് ഒരു ബ്ലൂ കാണിക്കുന്നുണ്ടോ?
അതെ
അതിനെ കൈ പിടിച്ചത് മാറും.
അതെ.
കണ്ടോ? അപ്പൊ അത് മാറി.
ഇപ്പം കാറിന് സംശയമാണ് എവിടെയാണ് നിൽക്കേണ്ടതെന്നുള്ളത്.
അത് സ്ലോ ആയിട്ട് പോകുന്നത്.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ സ്പോട്ടിലെത്തി. ഇനി നമ്മൾ പാർക്കിംഗ് ലോട്ടിൽ എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം ഡ്രൈവ് ചെയ്യണം.
നമ്മളെവിടെയെങ്കിലും ഒന്ന്, അതെ, ഒന്ന് പാർക്ക് ചെയ്താൽ.
കയ്യിലേക്ക് എടുത്തോ.
അതെ, ഇനിയിപ്പോൾ എന്ത് ഓഫ് ചെയ്തിട്ട് കയറാം.
ഇല്ല, അപ്പുറത്ത് പോകാം.
ഈ ലിവർ മുകളിലേക്ക് തട്ടുമ്പോൾ സെൽഫ് ഡ്രൈവിംഗ് മാറും അല്ലേ?
അതെ, ക്യാൻസലായി.
ബ്രേക്ക് ചവിട്ടിയാലും മതി.
ആ, ബ്രേക്ക് ഔട്ടിൽ, അതെ, ബ്രേക്ക് ഔട്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് താഴേക്ക് തട്ടിയാൽ മതി.
ബ്രേക്കിലൊന്ന് ടാപ്പ് ചെയ്താൽ മതി.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. അപ്പൊ ഇനി വണ്ടി മാളിൽ വന്നു. ഇനി നമുക്ക് സെൽഫായിട്ട് പാർക്ക് ചെയ്യണം അല്ലേ?
അതാ നമുക്ക് നോക്കാം. നമ്മൾ പാർക്ക് ചെയ്യുമ്പോൾ നമ്മളെന്തെങ്കിലും
ഇത് റൈറ്റ് സൈഡിൽ കാണുന്നത്
റൈറ്റ് സൈഡിൽ ആ വണ്ടിയായിട്ട് കൂടുതൽ അടുത്തായിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ പ്രോക്സിമിറ്റി കൂടുതൽ കൂടുതൽ കാണിക്കുന്നു.
അതാണ് റെഡ് ഇത് തന്നെ അല്ലേ? അതിപ്പോ ഒരു മഞ്ഞല്ലേ.
പിന്നെ ഡിസ്റ്റൻസ് കാണിക്കും.
16 ഇഞ്ചും കൂടി വേണമെങ്കിൽ ഫ്രണ്ടിലേക്ക് കയറ്റാം.
അതെ,
സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു, ഇടിക്കും.
ഇനി പോയാൽ ഇടിക്കും വണ്ടി. അതെ,
ഈ ഗാർഡൻ സ്റ്റേറ്റ് പ്ലാസയിൽ വന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയതിന് ശേഷം വണ്ടി പാർക്ക് ചെയ്തേക്കണത് കുറച്ച് അപ്പുറത്താണ്. ഇപ്പൊ ഒരു മഴയാണെന്ന് വിചാരിക്കുക. ഒരു മഴയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴയൊന്നും നനയാണ്ട വണ്ടി ഇങ്ങോട്ട് വരണം. അപ്പൊ ശരിയാക്കിയിട്ട് ഇപ്പൊ ചെയ്യാൻ പോണത് ആ വണ്ടീനെ ഇങ്ങോട്ടേക്ക് വരുത്താൻ പോവാണ്. കാരണം ഇത് നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. അപ്പൊ കാണാത്തവർക്ക് വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ.
ശരിയായിട്ട് അതിന്റെ ആപ്പ് ഒന്ന് ഓണാക്കിയിട്ടൊന്ന് കാണിച്ചേ.
നമ്മൾ അതിൻ്റെ ടെസ്ലയുടെ ആപ്പ് തുറന്നിട്ട് അതിൽ സമ്മൺ എന്ന് പറഞ്ഞ ഫീച്ചറുണ്ട്, അത് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ സ്ക്രീൻ വരും. ഈ സ്ക്രീനിൽ വെച്ച് കാർ അവിടെ കിടക്കുന്നു, നമ്മളിവിടെ നിൽക്കുന്നു. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ആ ഡിസ്റ്റൻസ് എല്ലാം അത് കണക്കാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ പേഴ്സൺ ഐക്കോൺ പ്രസ് ചെയ്ത് അത് ഓൾറെഡി സെലക്റ്റഡ് ആണ്. എന്നിട്ട് come to move, come to me, come to me എന്നുള്ള ബട്ടൺ ഞെക്കിയാൽ I'm gonna press that, look at the car. അത് റിവേഴ്സിലിട്ടു ഓട്ടോമാറ്റിക്കായിട്ട്. ഇനി അത് റിവേഴ്സിൽ ഇറങ്ങി വന്ന്,
അപ്പോൾ ഓൾറെഡി വണ്ടി അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടി ഇത് അവിടെ ഇട്ട് തിരിക്കണു. വണ്ടി തന്നെ അവിടെ ഇട്ട് തിരിക്കുകയാണ്, തിരിച്ച് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ശ്രീകേട്ട എന്നെ ഇടിച്ചു മാറ്റോ?
ഇല്ലില്ല, വണ്ടിയുടെ നേരെ മുമ്പിൽ നിന്നാൽ
അപ്പൊ വണ്ടിയുടെ മുമ്പിൽ നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? അവൻ മാറിപ്പോവും.
അത് മാറിപ്പോകാൻ നോക്കും, അതല്ലെങ്കിൽ നേരെ വന്ന് നിൽക്കും. അപ്പോൾ എൻ്റെ ഫോണാണ് അതിൻ്റെ ഡയറക്ഷൻ. അപ്പോൾ അത് അതിനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ശ്രീകേട്ടൻ എങ്ങടേക്ക് പോയാൽ അതിന്റെ പിന്നാലെ വണ്ടി വരും.
ആ,
അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഹരി ജസ്റ്റ് ശരിക്കൊന്ന് കാണിച്ചോളാം.
ഞാൻ പോകുന്ന വഴി ഉണ്ടോ?
അപ്പൊ ശ്രീയേട്ടൻ പോണ വഴി വണ്ടി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു ഫീച്ചറിന്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളൊരു നല്ല മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വണ്ടി തന്നെ വരും.
വണ്ടി മാറിപ്പോകാൻ നോക്കും. ഇനിയിപ്പോ
ഇപ്പൊ ഹരി അവിടെ നിന്നു, വണ്ടി അവിടെ സ്റ്റോപ്പായി. ഹരി മാറിയടാ. സ്റ്റീറിങ് തിരിക്കാൻ നോക്കണോ? ഹരി അവിടെ നിൽക്കുന്നത് കൊണ്ട്.
മാക്സിമം തിരിഞ്ഞിരിക്കുക, ഞാൻ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോകും.
കണ്ടോ കണ്ടോ കണ്ടോ,
അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. നമ്മുടെ ഒരു ഏകദേശം നമ്മുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ വണ്ടി തന്നെ നിൽക്കും.
വണ്ടി നിൽക്കും. കണ്ടോ?
ഡ്രൈവർലെസ് കാർ
ഇതൊരു നല്ലൊരു സംഭവമാണ്.
ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ശരിക്കും. ഈ പറഞ്ഞ സെനാറിയോ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, വെളിയിൽ നിൽക്കുമ്പോൾ അത് വളരെ വളരെ നല്ലൊരു ഫീച്ചറാണ്.
മഴയത്ത് നമ്മൾ വിളിക്കുന്നു. ഞാൻ ആക്ച്വലി
കാര്യം എക്സ്പെഷ്യലി മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്തോട്ട് വരും. പിന്നെ കാറ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്.
അതെ
എവിടെയെങ്കിലും ഇട്ടിരുന്നാൽ അവിടെ നിന്ന് ഇറങ്ങി വരുന്നോളും പുള്ളിക്കാരൻ.
അതെ അതെ അതെ.
പിന്നെ ഈ വണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെസ്ലയുടെ 3 മോഡലാണ്. വേറെ മറ്റുള്ള വണ്ടികളെ പോലെയുള്ള ഒരു സംഭവം ഇല്ലല്ലേ, ഒരു സ്ക്രീൻമുള്ള കളിയുള്ളൂ
ഈ സ്ക്രീനിലാണ് സംഗതി മുഴുവൻ.
മുഴുവൻ.
ആ, അത്യാവശ്യം വേണ്ട ചില ബട്ടൺസ് ഇവിടെയുണ്ട്.
അതായത് ഇൻഡിക്കേറ്റർ ഉണ്ടെങ്കിലും
പക്ഷേ ഈ ഏറ്റവും പുതിയ മോഡലുകളിൽ ഇത് പിന്നെയും അല്പം വ്യത്യാസം വന്നിട്ടുണ്ട്.
അത്യാവശ്യം വേണ്ട നമ്മുടെ ടെമ്പറേച്ചർ കൺട്രോളൊക്കെ ഇവിടെയാണ്.
എല്ലാ സ്ക്രീനിൽ തന്നെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ,
എല്ലാ സ്ക്രീനിൽ തന്നെ, എല്ലാ സ്ക്രീനിലും നോബ്സ് ഒന്നുമില്ല. ആകെ ഉള്ളത് ഗിയർ മാറ്റാനുള്ള സംവിധാനമുണ്ട്.
അതായത് മിറർ തിരിക്കാനായാലും ആ വൈപ്പർ ഇടാനാണെങ്കിലും എല്ലാ കാര്യങ്ങളും
അതെ,
ഈ മോഡൽ 3 തന്നെയാണ് ആക്ച്വലി മോഡൽ വൈ.
സ്ക്രീനിൽ തന്നെ.
മോഡൽ വൈയുടെ പ്ലാറ്റ്ഫോം.
മോഡൽ വൈയുടെ പ്ലാറ്റ്ഫോമും എല്ലാ കാര്യങ്ങളും ഏകദേശം 3 തന്നെയാണ്. പിന്നെ മറ്റേതൊരു SUV മോഡലാണെന്നുള്ള ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
അതെ അതെ, റൈറ്റ്. ഇത് ഒരേ ഒരു ചിലപ്പോൾ ഉള്ള ഒരു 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 ദൂഷ്യം എന്ന് പറയാൻ പറ്റില്ല എങ്കിലും ഒരു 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 ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ ട്രാഫിക്കിൽ നമ്മളാണെങ്കിൽ നമ്മൾ അഗ്രസീവായിട്ട് നേരെ അടുത്ത ലൈനിൽ കയറി അങ്ങോട്ട് പോകും, ആ ലൈൻ മൂവ് ചെയ്യുന്നതുകൊണ്ട്. പക്ഷേ ഈ വണ്ടി അങ്ങനെ അത്ര അഗ്രസീവായിട്ട് മൂവ് ചെയ്തില്ല. പിന്നെ ഇതുപോലെ പോലീസ് വണ്ടിയുടെ ഫ്ലാഷിങ് ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്ലോ ചെയ്യും.
സ്ലോ ചെയ്യും.
എന്തോ പ്രശ്നമുണ്ട്. ഇതാണ് അമേരിക്കൻ വഴിയിലെ ട്രാഫിക്. പിന്നെ ഇതിൽ ടെമ്പറേച്ചർ കൺട്രോളൊക്കെ നമുക്കിവിടെ ചെയ്താൽ ഇതിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഇവിടെ വരുന്നത്. നമുക്ക് ഇതിപ്പോൾ അതിൻ്റെ ഇത് കാറ്റ് ചൂടോ കാറ്റോ തണുപ്പ് കാറ്റോ ഒക്കെ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡയറക്ഷൻ മാറ്റണമെങ്കിൽ ഈ ജസ്റ്റ് do this ഇങ്ങനെ ചെയ്യാം,
കൈ കൊണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി കൊടുത്താൽ മതി.
ചെയ്താൽ മതി. യാ, ഉണ്ട്.
ആ കാണുന്നതനുസരിച്ച് എയർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാം.
അത് എയർ അതിലൂടെ വന്നു. യാ,
നമ്മൾ അടുത്ത സ്ഥലത്ത് തിരിയണം. അപ്പോൾ വണ്ടി തന്നെ തിരിയോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
അത് നേരെ പോയിട്ട് അവിടെ തിരിയുന്നത്, കാരണം ഇത് പാസ് ചെയ്തു ഈ ലൈറ്റിൽ തിരിയാൻ ഉദ്ദേശമില്ല. കാരണം ഇത് ഏറ്റവും ഒപ്റ്റിമം റൂട്ടാണ് ടെസ്ല സെലക്ട് ചെയ്യുന്നത് നമ്മൾ GPS ഇടുമ്പോൾ.
ആ നേരെ റെഡ് ലൈറ്റ് മുകളിൽ കാണുന്നു.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമ്മുടെ ഈ സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ അടുത്തുള്ള വണ്ടികളുടെയൊക്കെ ഏകദേശം ഷേപ്പൊക്കെ കറക്റ്റായിരിക്കും.
ആ ഉണ്ടോ?
നമ്മുടെ വണ്ടിയാണെങ്കിൽ റെഡ് വണ്ടി, അതിന് മുമ്പിൽ ഒരു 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 ഡാർക്ക് വണ്ടിയുണ്ട്, ഒരു സെഡാൻ. ലെഫ്റ്റ് സൈഡിലുള്ളത് ഒരു മിനി വാനാണ് ഈ കാണുന്നത്.
ആ മിനി വാനാണ് ദേ കാണുന്നത്.
ആ, അതിൻ്റെ ഉണ്ട് നമ്മുടെ പുറകിലുണ്ടെന്ന് തോന്നുന്നു ഒരു മിനി വാൻ.
ഉണ്ടോ? അതെല്ലാം ഇവിടെ തൊട്ടടുത്ത് കാണിക്കുന്നുണ്ട്.
ആ, അതെല്ലാം അതുപോലെ ആ അതിൻ്റെ ഡെപ്പിക്ഷൻ എല്ലാം നല്ല ഇതായിട്ട് കാണിക്കുന്നുണ്ട്.
ഒരാൾ നടന്നു പോകണമെങ്കിൽ അതും കാണിക്കാം.
അതും കാണിക്കും. ഈ വണ്ടി ഓടിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ടെൻഷൻ ഇല്ല, സ്ട്രെസ് ഇല്ല, ഓടിക്കുന്നതിൻ്റെ ഒരു സ്ട്രെസ് ഇല്ല.
കണ്ടോ, തന്നെ ലൈൻ മാറാണ്ടോ?
അതെ, തന്നെ ലൈൻ മാറി.
ദേ തന്നെ ലൈൻ മാറി.
കാരണം അവിടെ നമ്മൾ
നമുക്ക് എക്സിറ്റ് എടുക്കേണ്ടത് ഇവിടെ റൈറ്റ് ആണ്. അതുകൊണ്ട്
ഹൈവേയിൽ കയറേണ്ട റാമ്പ് അവിടെയുണ്ട്. അപ്പം അങ്ങോട്ടുള്ള നേരത്തെ സാധാരണ
ഇനി നമ്മൾ എക്സിറ്റ് എടുക്കാണ്ടോ? അപ്പോൾ എക്സിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എടുക്കും, കാണിച്ചു തരാം.
അതെ,
ശ്രീകടൻ സ്റ്റിയറിംഗ് ടച്ച് ചെയ്യണമൊന്നുമില്ല.
ഒന്നുമില്ല. കാറ് സ്റ്റിയറിങ് ടച്ച് ചെയ്യാൻ പറയാൻ.
ആണോ? എക്സിറ്റ് റൈറ്റ് എടുക്കുകയാണ്.
അതെ
കണ്ടോ, കറക്റ്റായിട്ട് അതേ സ്പീഡ് തന്നെ പോകുന്നു.
അതെ
സ്റ്റിയറിംഗ് തന്നെ തിരിയണു.
അതെ, ശരി.
സ്റ്റിയറിംഗ് ഇപ്പം തിരിയും, കണ്ടോ, തന്നെ തിരിയണ കണ്ടോ കണ്ടോ.
ഈ സ്റ്റോപ്പ് സൈൻ ഈ കാർ ഇപ്പം ഇഗ്നോർ ചെയ്യുകയാണ്. എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ.
ആ
ആദ്യമൊക്കെ അത് നിർത്തുമായിരുന്നു. ഇനിയിപ്പോൾ നമ്മളൊരു 4 ലൈൻ ഹൈവേയിലേക്കാണ് കയറുന്നത്. അതിപ്പം പറ്റിയ സമയം കിട്ടുമ്പോൾ
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇങ്ങോട്ട് കയറാനുള്ള ഉദ്ദേശമുണ്ട്.
ആ കയറാൻ ശ്രമിക്കണു.
അതെ അതെ,
എന്നാലും ഇത് ഇടിച്ച് കയറാണ് കണ്ടോ. സ്റ്റിയറിംഗ് തൊടുന്നില്ല, ലൈൻ മാറി.
റൈറ്റ്. അത് കാൽക്കുലേറ്റ് ചെയ്യുന്ന ആ പുറകിൽ നിന്ന് വരുന്ന വണ്ടിയുടെ ആ സ്പീഡും ഈ മുമ്പിലേക്ക് പോകുന്ന വണ്ടിയുടെ സ്പീഡും അതൊക്കെ എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് തക്ക സമയത്ത് കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് കാറ് നിമിഷ നേരം കൊണ്ട് ഇതിൻ്റെ കമ്പ്യൂട്ടർ കാൽക്കുലേഷൻ ചെയ്തിട്ടാണ് അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുന്നത്.
ഹലോ.
അത് ഭയങ്കര സ്പീഡാണ് കമ്പ്യൂട്ടറിൻ്റെ. പിന്നെ ഈ വണ്ടിയുടെ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. അത് ഇപ്പം നമ്മൾ കുറേ ഓടിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഹാബിറ്റൊക്കെ വണ്ടി പഠിക്കും എന്നാണ് പറയുന്നത്. കുറേയൊക്കെ അത് ശരിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് ഫുള്ളി ശരിയാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ എന്നാൽ AI based ആണ് ടോട്ടലി ഇതിൻ്റെ കമ്പ്യൂട്ടേഴ്സ്.
അപ്പോൾ ശ്രീകേട്ടൻ thank you. ഇപ്പോൾ ഹലിയുടെ കയ്യിലും ഞങ്ങളുടെ 3 പേരുടെ കയ്യിലും ടെസ്ല ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 6 വർഷത്തെ എക്സ്പീരിയൻസ് ശ്രീകണ്ണുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശ്രീകണ്ണൻ ഒരുമിച്ച് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം. അപ്പോൾ ശ്രീകേട്ടൻ, ഇനിയുള്ള ഒരു കാലഘട്ടം എനിക്ക് തോന്നുന്നു ടെസ്ലയുടെ ഒരു കാലഘട്ടമായിട്ട് എനിക്ക് തോന്നണു. ഇനി ടെസ്ല അല്ലെങ്കിൽ തന്നെ സെൽഫ് ഡ്രൈവിങ്ങിന്റെ ഒരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്.
അതാ ശരിയാണ്.
ആ ഒരു വിപ്ലവത്തിന്റെ ആരംഭഘട്ടമാണ് ടെസ്ല എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, ശരിയാണത്. കാരണം ഇലക്ട്രിക് വെഹിക്കിളിന് വലിയ ഭാവിയൊന്നുമില്ല എന്നുള്ള അമേരിക്കയിലെ മേജറായിട്ടുള്ള കാർ കമ്പനികളൊക്കെ അങ്ങ് വിധി എഴുതിയപ്പോൾ തന്നെ ഇലോൺ മസ്ക് ഈ പ്രോജക്റ്റുമായിട്ട് മുമ്പോട്ട് പോയി. അവസാനം അയാൾ മോഡൽ എസ് എന്ന് പറയുന്ന ആദ്യത്തെ കാറ് വിറ്റ് തുടങ്ങി. അതോടെ ഈ ഒരു വലിയൊരു തരംഗം തന്നെ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ.
കാരണം ഒറ്റയടിക്ക് 25% റേറ്റ് കൂടെ കുറയ്ക്കുകയാണ് ചെയ്തത്.
ആ അതെ
അങ്ങനെയാണ് വൈ ഒരു ഭയങ്കര വിപ്ലവമായിട്ട് മാറിയത്.
അതെ ആ
ഈ വൈ ഇറങ്ങിയത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നു 70,000-നൊക്കെ എടുത്ത വണ്ടി ഞങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് 56 എന്ന് വെച്ചാൽ 53 ആണ് വണ്ടി വില.
അതെ,
ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റേറ്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ റേറ്റ് അത് കൂടാതെ തന്നെ ഗവൺമെന്റിന്റെ പല വിധത്തിലുള്ള ബെനിഫിറ്റുകൾ 7,000
ഇൻസെൻറ്റീവ്സ് ഒരുപാടുണ്ട്.
ഉണ്ട്. പിന്നെ
സെയിൽസ് ടാക്സ് ഇല്ല, ന്യൂജേഴ്സിയിലെ സെയിൽസ് ടാക്സ് ഇല്ല ഇതിന്.
ചില ടോളുകളിലൊക്കെ കാശ് കുറവാണ്.
അങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്.
എനിവേ, ഇനിയുള്ളൊരു കാലഘട്ടം ഞങ്ങൾക്ക് തോന്നണത് ഇലക്ട്രിക് കാറുകളുടെ അല്ലെങ്കിൽ സെൽഫ് ഡ്രൈവിങ്ങിന്റെ ഒരു കാലഘട്ടം.
ഇപ്പോൾ
എങ്ങനെ മനുഷ്യന് ഈസി ആവാൻ പറ്റണോ അതേ രൂപത്തിൽ ഡ്രൈവിങ് ഈസി ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ.
ഇപ്പോൾ വന്ന് വന്ന എല്ലാ കാർ കമ്പനികൾക്കും ഫുള്ളി ഇലക്ട്രിക് ആയിട്ടുള്ള വണ്ടികൾ ഉണ്ട്. നേരത്തെ ഹൈബ്രിഡ് വണ്ടികളുണ്ടായിരുന്നു. ഇനി ഫുള്ളി ഇലക്ട്രിക് ആയിട്ടുള്ള വണ്ടികൾ എല്ലാ കാർ കമ്പനികൾക്കും ഉണ്ട്.
എന്താ
ഇനി അത് മുമ്പോട്ട് അതൊരു തരംഗമാണ്. ഇനിയിപ്പം അതേ നടക്കത്തില്ല. ഇനിയിപ്പോൾ ഡ്രൈവർലെസ് കാറാണ്. ഡ്രൈവർ ഇല്ലാതെ ഓടുന്ന ടാക്സിയാണ് അടുത്തൊരു മേജർ സ്റ്റെപ്പ് ഇതിനകത്ത് വരുന്നത്.
പല സ്ഥലത്തും ആയിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞു കേട്ടത്.
അത് ഗൂഗിളൊക്കെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, പല കമ്പനികൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കംപ്ലീറ്റ് ഫുൾ പ്രൂഫ് ആയി കഴിഞ്ഞാൽ.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പം ഞാൻ വണ്ടി എടുത്തിട്ട് ഏകദേശം 7 മാസമാവണു. ഏറ്റവും ഉദാഹരണം ശ്രീകേട്ടൻ. ശ്രീകേട്ടൻ 6 വർഷമാണോ.
അതെ
ശ്രീകേട്ടൻ വണ്ടിയിലിരുന്ന് പറഞ്ഞു എത്രത്തോളം ആ വണ്ടിക്ക് ഈ 6 വർഷമായിട്ട് ചിലവ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം.
അതെ
എനിക്കാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഏകദേശം ഇപ്പോൾ ഒരു 30,000 കിലോമീറ്റർ എൻ്റെ വണ്ടി ഓടിയിട്ടുണ്ട്. ഇന്ന് വരെ 5 പൈസ ഞാൻ മുടക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതെ.
ഒരു പ്രാവശ്യം ടയർ ഫ്ലാറ്റായി എന്നുള്ളതല്ലാണ്ട്
ഞാൻ ഈ വണ്ടി വാങ്ങിക്കുന്നതിന് മുമ്പ് ഞാനൊരു മിനി വാനാണ് ഓടിച്ചുകൊണ്ടിരുന്നത്. ഒരാഴ്ചയിൽ എനിക്കൊരു 40, 50, 60 ഡോളറൊക്കെ പെട്രോളിൻ്റെ വില അനുസരിച്ച് ഒരാഴ്ച 5 ദിവസം ഓടാനായിട്ട് അത്രയും പൈസ വേണം. ഞാൻ ഈ 5, 5.5 വർഷം വണ്ടി ഉപയോഗിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു റഫ് കാൽക്കുലേഷൻ നോക്കിയാൽ ഈ വണ്ടിയുടെ ഓടിക്കുന്നതിൽ നിന്ന് ഒരു 10,000 രൂപ, 10,000 ഡോളറിനടുത്ത് നമ്മൾ പെട്രോളിൽ അടിക്കാതെ തന്നെ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മേ, ആ കാശ് നമ്മൾ ചിലവാക്കേണ്ടി വന്നിട്ടില്ല. ആകെ തന്നെ വന്നത് 4 ടയർ, അതാണ് മേജർ എക്സ്പെൻസ് വന്നത്. അപ്പോൾ ഒരു 9,000 ഡോളറിനടുത്ത് ഫ്യൂവലിൽ തന്നെ നമ്മൾ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്.
വണ്ടി വിലയിലും വർത്താണ്. കാരണം നമുക്ക് ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്.
അതെ, ടാക്സ് ബെനിഫിറ്റ് ഉണ്ട്.
$7,500 നമുക്ക് ടാക്സ് ചെയ്തപ്പം അതിൽ നിന്ന് മാറി കിട്ടി.
സെൻട്രൽ ഗവൺമെൻറ് 7,500 ന്യൂജേഴ്സി സ്റ്റേറ്റിനുണ്ട് വേറെ ഇൻസെൻറ്റീവ്സ്. പിന്നെ പല സ്റ്റേറ്റുകൾക്കും പല പല ഇൻസെൻറ്റീവ്സ് ഉണ്ട്.
ഏകദേശം ഒരു $10,000 ഒരു കുറവ് വരുന്നുണ്ട് ഒരു വണ്ടിക്ക്.
എനിക്ക് ആക്ച്വലി 48 ആണ് വണ്ടിക്കായത്. പിന്നെ സ്റ്റേറ്റ് ടാക്സ് ഇല്ലായിരുന്നു, വണ്ടിയുടെ ടാക്സ് ഇല്ലായിരുന്നു. പിന്നെ $7,500 റിട്ടേൺ കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ 6 മാസത്തേക്ക് ഫ്രീ ചാർജിങ് ആണ്. എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ 5 പൈസയുടെ ചാർജിങ് കയ്യിൽ നിന്ന് കൊടുത്ത് ചെയ്യേണ്ട വന്നിട്ടില്ല. 3 മാസം self driving, complete self driving free തന്നു. എല്ലാം കൂടെ വെച്ച് നോക്കുമ്പം എനിക്ക് തോന്നുന്നു ഒരു 38 അങ്ങാണ്ടം മാക്സിമം ഞാൻ പേ ചെയ്തിട്ടുള്ളൂ ഈ കാറിന്.
എന്നെ നീ വണ്ടി വാങ്ങിച്ചപ്പോൾ എന്നെ റെഫർ ചെയ്തതുകൊണ്ട്
അതിന്
അതിന് മൈലേജ് കിട്ടി.
എനിക്ക് 1000
ചാർജിങ്
$1000-ന് വർത്തുള്ള ഇതും
ചാർജിങ് അല്ലേ?
ചാർജിങ് കിട്ടി.
ഷിജോയ്ക്കും കിട്ടി.
ചാർജിങ്.
ഇനി എന്തായാലും ശ്രീകണ്ഠ ഹരി thank you. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you, thank you so much.
Thank you.